നമസ്കാരം, NATTILE T വിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, സത്യത്തിൽ നടുക്കുന്ന രണ്ട് വാർത്തകളാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ ആകെയും റിപ്പോർട്ട് ചെയ്തത്. രാവിലെ കോട്ടയത്തെ ഇരട്ട കൊലപാതകത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നെങ്കിൽ വൈകുന്നേരം അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തന്നെ സുരക്ഷയെ ബാധിക്കുന്ന വലിയൊരു ഭീകരാക്രമണത്തിൻ്റെ വാർത്തയിലേക്ക് വഴിമാറി. രണ്ട് വാർത്തകളും രണ്ട് രീതിയിൽ നടുക്കമുളവാക്കുന്നതാണ്. നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ ഭീതിതവും ഭയാനകവുമാകുന്ന സാഹചര്യത്തിലേക്കാണ് ഓരോ ദിവസവും കാര്യങ്ങൾ അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടയത്തെ ഇരട്ടക്കൊലപാതകത്തിലേക്ക് വരാം. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്യസംസ്ഥാനക്കാരനായ അതിഥി തൊഴിലാളി എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ആസാം സ്വദേശിയായ ഒരാൾ, ഇവരുടെ തന്നെ സ്ഥാപനത്തിലെ ജീവനക്കാരൻ, ഇയാൾ രണ്ടു പേരെ അതിക്രൂരമായി മഴുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് തൃശ്ശൂരുള്ള ഒരു കോഴി ഫാമിൽ വളരെ കൂളായി അഭയം തേടി സുഖമായി ഒളിവിൽ കഴിയും. പക്ഷേ കേരള പോലീസ് നിമിഷ നേരം കൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. അത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല. നമ്മുടെ ചുറ്റും ഒന്ന് നോക്കിയാൽ ഓരോ ദിവസവും ഒരു നൂറ് അതിഥി തൊഴിലാളികളെയെങ്കിലും അതല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളെയെങ്കിലും നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ചുറ്റും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്കൊരു വീട് പണിയണമെങ്കിൽ എന്തിന് ദേവാലയങ്ങളിലെ സഹായിയായി പോലും ഇപ്പോൾ അതിഥി തൊഴിലാളി മാറിയിട്ടുണ്ട്. വളരെ വേദനാജനകമായ, അതല്ലെങ്കിൽ നമ്മൾ വളരെ ഗൗരവത്തോട് കാണേണ്ട ഒരു വിഷയമായി ഇതിനെ കാണേണ്ടതുണ്ട്. മലയാളി മറ്റ് സ്ഥലങ്ങളിൽ പോയി പ്രവാസിയായി ജീവിക്കുമ്പോൾ ഇവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവർ വന്ന് അക്രമവും കൊള്ളയും കൊലപാതകം വരെ നടത്തി ഇവിടെ അരാജകത്വം സൃഷ്ടിക്കുമ്പോൾ പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അതിഥി തൊഴിലാളികളുടെ വലിയ എന്താ പറയുക അരാജകത്വം നിറഞ്ഞ കോളനികൾ പോലുമുണ്ട് പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ. അവിടെ മദ്യവും മയക്കുമരുന്നുമൊക്കെ സുലഭമായ കോളനികൾ വരെ പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങളിലുണ്ട്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ അഴിഞ്ഞാടുന്നത്?
ഒരുപക്ഷെ നമ്മുടെ നിയമത്തിലുള്ള ചില പോരായ്മകൾ, ചില ചെറിയ ലൂപ്പ് ഹോൾസ്, ഇതൊക്കെ ഇവരെ ഇതിന് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആരോടും പ്രതിബദ്ധതയില്ല, ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല, ഒന്നിനെയും ഭയമില്ല, അവരെ അറിയുന്നവരായി ആരുമില്ല. പലരുടെയും തിരിച്ചറിയൽ രേഖകൾ പോലും വ്യാജമാണ് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ചുറ്റും വീട്ടിൽ തെങ്ങ് കയറാൻ വരുന്നവൻ മുതൽ ചുറ്റും നടക്കുന്ന ഓരോ പ്രവൃത്തികളിലും ഒരു അതിഥി തൊഴിലാളിയെങ്കിലും ഓരോ ദിവസവും നമുക്ക് കാണാനായി സാധിക്കും. എന്തിനേറെ പറയുന്നു, അതിഥി തൊഴിലാളി ഇല്ലെങ്കിൽ കേരളം നിശ്ചലമായി പോകുന്ന അവസ്ഥയിലേക്കാണ് നിലവിൽ കേരളത്തിലെ കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെയൊക്കെ അവസാനം എന്താണ്? എത്രയോ ക്രൈമുകൾ ഓരോ ദിവസവും ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മേൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നിട്ടും ഇതിനൊരു അറുതി വരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഓരോ അതിഥി തൊഴിലാളിയും ഒരുപക്ഷെ അവർക്ക് നമ്മളൊക്കെ ഗൾഫിൽ പോയി പ്രവാസ ജീവിതം നയിക്കുന്നത് പോലെ തന്നെയാണ് അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ഈ കൂട്ടത്തിൽ വളരെ നല്ലവരായ ആൾക്കാരുണ്ട്, ഇവിടെ വന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവരിൽ അക്രമികളുണ്ടോ, അതല്ലെങ്കിൽ കുഴപ്പക്കാരായ ആൾക്കാരുണ്ടോ, ശരിയായ മേൽവിലാസമില്ലാത്തവരുണ്ടോ, ഇതൊക്കെ കണ്ടെത്താൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഓരോ അതിഥി തൊഴിലാളിയെയും തിരഞ്ഞെടുക്കുമ്പോൾ, അവർക്ക് ജോലി നൽകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അത് കാണേണ്ടതുമാണ്. ഇനിയും ഇത്തരം അപകടങ്ങൾ, ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.